ഹായ് ഫ്രണ്ട്സ്, പിന്നെ നമ്മളെ പഴയ ഗായകൻ പിന്നെ വീണ്ടും എന്നോട് പറഞ്ഞു, ഋഷിയാക എനിക്ക് വീണ്ടും പാടാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ഒരു ഒന്നും കൂടി നിങ്ങൾ ഒരു അവസരം തരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ പിന്നെയും കണ്ട് അദ്ദേഹം എന്നോട് പിന്നെ അതിന്റെ ശേഷം ഒരുപാട് ആൽബത്തിലൊക്കെ പാടി എഴുതിയിട്ട് നമ്മളെ കുട്ടികളല്ലേ എന്ന് എഴുതിയിട്ട് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ സലാവിന്റെ നെക്സ്റ്റ് ഒരു ഗാനവുമായിട്ട് ഞങ്ങൾ മുന്നിൽ.
അറബിനറെ അമരസുരെ അതിനാലെ ദിക്രമ മച്ചം മതിപ്പട്ടിത്താനേ മാ കണലെ അതിനാലെ സുഗന്ധ വിധിക്കഴിതാനേ. റാത്തി കൽക്കല കെട്ടിയ മലയാളി പെണ്ണാണു നീ, പഞ്ചാബിയിലെഞ്ചും കൊഞ്ചും മണവാട്ടി പെണ്ണാണു നീ. കണ്ടോ എന്താ കണ്ടോ? എന്നാ 2 3 4 ഇത്ര കണ്ടോ? ഏ ആ ആ എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല അയ പുള്ളിക്കറിയില്ല.
വേറെ പാട്ടടിക്കും, സലാത്തുള്ള വേണ്ട, അത് ഞാൻ കട്ട് ചെയ്തോണ്ട് ഇജ്ജ് പാടിക്കോ. അരിപ്പം തിരി പാടിക്കോ, എന്നാ പാടിക്കോ.
എൻ്റെ കൽബിലെ വെള്ളിലാവു നീ നല്ല പാട്ടുകാരാ, എൻ്റെ മുട്ടിലെ
ഇതിപ്പോൾ ഇനിയിപ്പോൾ ഒന്നേലും പൂർത്തിയാക്കും. ആ ആ
അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ എൻ്റെ
കോലത്തിൽ അത്ര കിട്ടിയാന്നെ കൊല്ലിറക്കി പിടിച്ചില്ലേ തിരക്കടില്ല. പാടേ നെക്സ്റ്റ് പാട്ട്.
ഗുജറാത്തി കൽക്കല കെട്ടിയ മലയാളി പെണ്ണ.
അതൊന്നുമില്ല, വേറെ നല്ല പാട്ടെന്നെ പാടേ.
വേറെ പദ
വേറെ ആൽബം സോങ് ഏതെങ്കിലും പാടിക്കോ.
എന്നിലെ ഉള്ളിലായി പാടച്ച പെണ്ണെ മുക്കത്തെ മണ്ണിലായി പിറന്നതല്ലേ, എന്നിലെ റുഹായി പാകുവിയല്ലേ, എന്നിലെ റുഹായി വീതെന്ന പെണ്ണെ.
ആ ആ പകുതിയാ റൂ പോകാത്ത ബാക്കിയായി. പാടിക്കോ എന്നാ ആയിക്കോട്ടെ, ശരി, അസ്സലാമു അലൈക്കും.
അടുത്ത.